പച്ച വില്ലീസുടുത്ത് നൃത്തം വെച്ചുല്ലസിക്കുന്ന വിശാലമായ പുറമണ്ണൂർ പാടം.
ഓ ഓ ഓ
ദേശത്തിന് കുളിരും വിശുദ്ധിയുമേകി തഴുകിയൊഴുകുന്ന തൂതപ്പുഴ. ഇതിന്റെ കരയിൽ പരിലസിക്കുന്ന നൂറ് തികഞ്ഞ വിദ്യാലയം. പുറമണ്ണൂർ ടി മുഹമ്മദ് എന്ന അനുഗ്രഹീത കവിയുടെ തട്ടകം ഇവിടെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴ് ഇവിടെ ഉത്സവലഹരിയിലാണ്. പുറമണ്ണൂർ ടി മുഹമ്മദിന്റെ തിരഞ്ഞെടുത്ത കവിതകൾ എന്ന കാവ്യസമാഹാരത്തിന്റെ പ്രകാശന കർമ്മമാണ്. കേരള സാഹിത്യ അക്കാദമിയാണ് പുസ്തകം ഇറക്കുന്നത്. കേരളത്തിന്റെ തലമുതിർന്ന എഴുത്തുകാരാണ് വേദിയെ അനുഗ്രഹീതമാക്കുന്നത്. പരസ്യപ്പെടുത്തലുകൾ, പോസ്റ്ററുകൾ എല്ലാം കഴിഞ്ഞ് സുദിനം പടികടന്ന് എത്തുകയാണ്.
ഇവയ്ക്കല്ല വീരത്വം വിരവീട്ടി.
ഗ്രാമവാസികൾ, സാഹിത്യപ്രേമികൾ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നു. കൊച്ചുവർത്തമാനങ്ങൾ, സ്നേഹം പങ്കുവെക്കലുകൾ, എല്ലാവരും ആവേശത്തിലാണ്, ആമോദത്തിലാണ്. സംഘാടകർ കവിയെ, മുഖ്യാതിഥികളെ വേദിയിലേക്ക് ആനയിക്കുന്നു.
ഉണർത്തുമാ മോഹന ഗോപാംഗ ഭംഗിതാ സവിസ്മയം. അവൾ ആര്യഗോത്രത്തലവന്മാർ അനുചരന്മാരുമായി ദക്ഷിണ ഭാരത ഭൂമിയിൽ സംഘ പാടി.
യായൊഴുകുന്നു കാലം.
കവി തന്നെ രചിച്ച പ്രാർത്ഥനാഗീതം കൊച്ചുമകൾ ഫിദ ആലപിക്കുന്നു.
പുഴയോരത്തെന്തെല്ലാം ഇന്ദ്രജാലം, ഇന്ദ്രജാലങ്ങൾ തൻ മന്ദഹാസങ്ങളിൽ നിന്നെ തിരയുന്നു ഞങ്ങൾ, നാഥ നിന്നോടലിയുന്നു ഞങ്ങൾ.
ഒരു വർഷത്തോളമായി ഞങ്ങളുടെ ഒരു പ്രയത്നത്തിന്റെ പരിസമാപ്തിയാണ് ഇവിടെ കുറിക്കുന്നത്. നമ്മുടെ പുറമണ്ണൂർ ടി മുഹമ്മദ്. പ്രിയപ്പെട്ടവർ, ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ആണ് നമ്മുടെ തനിമ കലാസാഹിത്യവേദിയുടെ സ്റ്റേറ്റ് ഭാരവാഹിയാണ് അദ്ദേഹം. അദ്ദേഹം സാഹിത്യ കേരള സാഹിത്യ അക്കാദമിയുടെ സാഹിത്യ ചക്രവാളം എന്ന, അപ്പൊ നമ്മൾ പറഞ്ഞ സച്ചിദാനന്ദൻ സാർ വന്നു, സി പി അബൂബക്കർ സാർ വന്നു, അൻവർ അലി സാഹിബാണിത്. വളാഞ്ചേരിയിൽ ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ പുതിയ മാറ്റ.
ലക്കത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പുതിയ വിദ്യാഭ്യാസത്തെ പറ്റിയുള്ള ലേഖനങ്ങളുണ്ട്.
സ്വാഗത പ്രസംഗത്തിന് ശേഷം പ്രശസ്ത എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ സാറിന്റെ
അതൊക്കെ.
പെരുമണ്ണൂരിലെ എല്ലാ ജനങ്ങൾക്കും നമസ്കാരം.
വീഡിയോ പ്രസംഗം.
ഞാനിന്ന് രാവിലെ അവിടെ വരേണ്ടതായിരുന്നു. എനിക്കത് കഴിയാതെ പോകുമെന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഏതാനും വാക്കുകൾ നേരത്തെ റെക്കോർഡ് ചെയ്ത് അങ്ങോട്ട് അയക്കുകയാണ്. യാത്ര ചെയ്യാൻ വിഷമമുണ്ട്. വേദിയിലെ എല്ലാവരെയും സദസ്സിലെ എല്ലാ സാന്നിധ്യങ്ങളെയും ഞാൻ നമസ്കരിക്കുന്നു. നമുക്ക് സച്ചിദാനന്ദൻ മാഷ് അവിടെ ഉണ്ട്, സി പി അബൂബക്കറുണ്ട്, ജനാബ് അൻവർ അലിയുണ്ട്, പി പി കുഞ്ഞാലിയുണ്ട്, മോഹനകൃഷ്ണൻ കാലടിയുണ്ട്. അവർ തുടർന്ന് കുറേ പേര് കൂടെ സ്റ്റേജിലുണ്ട്. എല്ലാവരുടെയും പേര് ഞാൻ ആവർത്തിക്കേണ്ട കാര്യമില്ലല്ലോ, അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ ഈ പുറമണ്ണൂർ മുഹമ്മദ് മാഷുടെ പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ച കുറേ ആളുകളുണ്ട്. പ്രധാനമായും അതിന് നേതൃത്വം നൽകിയത് കവി രാമൻ മാഷാണ്. പിന്നെ പുറമണ്ണൂർ മജീദ്, പി വിജയൻ മാഷ്, കെ രാമകൃഷ്ണൻ, കുഞ്ഞുട്ടി മാസ്റ്റർ എന്നിങ്ങനെ കുറേ പേര്.
കവി അൻവർ അലിയുടെ അധ്യക്ഷ ഭാഷണം.
പറ്റി ആത്യന്തികമായുള്ള പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നിച്ചു നിർത്തുന്ന അദൃശ്യമായ ഒരു തേജസ്സിനെ പറ്റി എല്ലാ വിദ്വേഷങ്ങൾക്കും വിഭജനങ്ങൾക്കും വിഭാഗീയതകൾക്കും അപ്പുറത്ത് നിൽക്കുന്ന ഒരു ആത്യന്തികമായ മനുഷ്യത്വത്തെ, മനുഷ്യ സത്തയെ പറ്റി.
സുപ്രസിദ്ധ കവി സച്ചിദാനന്ദൻ സാറിന്റെ പുസ്തക പ്രകാശന പ്രസംഗം.
അതുകൊണ്ടാണ് കബീർ എന്തിനാണ് നീ ഒരു ചൈതന്യത്തിന്റെ സാന്നിധ്യത്തെ പറ്റി ബോധവാന്മാരോ ബോധവതികളോ ആകുന്നത്, ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് ഈ ഉദാഹരണങ്ങൾ ഇഷ്ടംപോലെ നീട്ടാത്തിലേക്ക് ഉയർന്നത് എന്ന് പറയുമ്പോൾ.
പുസ്തകം ഏറ്റുവാങ്ങുന്നത് കവിയും എഴുത്തുകാരനുമായ Sahitya Akademi secretary C P Abubakar sir.
T Muhammad, വേദിയിലും സദസ്സിലുമുള്ള പ്രിയ സുഹൃത്തുക്കൾ, എൻ്റെ കയ്യിൽ പുസ്തകം കണ്ടുകൊണ്ടാണ് തിരക്കുണ്ട്, ഞാനൊന്ന് വായിക്കണം.
ചില കവിതകൾ സൂചിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടായിരുന്നു. ആ കവികളെല്ലാം ഇവിടെ പരാമർശിക്കപ്പെട്ട് കഴിഞ്ഞു. പുറമൂർ ടി മുഹമ്മദ് എനിക്ക് വളരെ
നിരൂപകനും അധ്യാപകനുമായ പി ടി കുഞ്ഞാലി മാഷ്,
കവി പി രാമൻ മാഷ് പുസ്തക പരിചയം നടത്തുന്നു.
Professor Hasan Koya sir, K P Salam കവി കെ പി സലാം, ഡോക്ടർ നമ്മുടെ വളാഞ്ചേരിയിലെ ഡോക്ടർ മുജീബ് ഡോക്ടർ, മറ്റ് വേദിയിലെ സർവോപരി പുറമൂർ ടി മുഹമ്മദ് മാഷ്, പ്രിയമുള്ള സാഹിത്യ സ്നേഹികളെ, വളരെ ഗംഭീരമായിട്ടുള്ളൊരു പ്രഭാഷണം.
ഈ മാർഗങ്ങൾ തുറന്നു കിട്ടിയെങ്കിലും ചന്ദ്രയ്യ തീർച്ചയായും അതിൻ്റെതായ സ്ഥാനമുണ്ട്.
എഴുത്തുകാരനും നിരൂപകനുമായ പി ടി കുഞ്ഞാലി സാർ പ്രസംഗിക്കുന്നു.
ആ ചന്ദ്രികയിലൂടെയാണ് അദ്ദേഹത്തിന്റെ കവിതകൾ മിക്കവാറും ഞങ്ങൾ കണ്ടു ശീലിച്ചത്. അപ്പൊ എങ്ങനെ ആരാണ് ഇങ്ങനെ ഇത്ര മനോഹരമായ ശുദ്ധ മലയാളത്തിൽ അതുപോലെ ഭാരതീയമായ ബിംബകൽപ്പനകൾ കൊണ്ട് നേരത്തെ സത്യമാഷ് പറഞ്ഞ പോലെ മനോഹരമായ വാഗ്മയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പറയാവുന്ന ആശയങ്ങൾ വളരെ കുറുക്കി വളരെ
കാരണം സമയം ഒരു മണി കഴിഞ്ഞ് അഞ്ച് മിനിറ്റായി.
എഴുത്തുകാരൻ മാനവേന്ദ്രനാഥ് വളാഞ്ചേരി, സാഹിത്യ അക്കാദമി മാനേജർ നയനതാര എന്നിവർ പ്രസംഗിക്കുന്നു.
വളരെ കാലങ്ങൾക്ക് ശേഷം സച്ചിമാഷിനെ നേരിട്ട് കാണാൻ പറ്റിയത്, ഇന്നലെ അദ്ദേഹവുമായി ഫോണിൽ സംസാരിക്കാൻ പറ്റിയത്, ഇന്നും അദ്ദേഹത്തോട് സംസാരിക്കാൻ പറ്റിയതും ഒരു മഹാ.
കഥ. ആദ്യമായിട്ട് ഈ പുസ്തകത്തിന്റെ കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ട് പുറവണ്ണൂരിൽ നിന്ന് മജീദ് മാഷും രാമേട്ടനൊക്കെ വന്നൊരു ഒരു രംഗം ഞാനൊരിക്കലും മറക്കില്ല. കാരണം ആ എന്താ ഞാൻ അഞ്ച് വർഷമായിട്ട് അക്കാഡമിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ടാണ് ഇത്ര പാഷനേറ്റ് ആയിട്ട് ഇത്ര
ആന എന്ന് പറഞ്ഞ കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ഐശ്വര്യ ആന എന്ന കവിത ചൊല്ലുന്നു.
ആന. എന്നെ തളച്ചൊരി ചങ്ങലയോടും ഞാനെന്നും കൃതജ്ഞനാണീ വൻമരത്തോടും. എന്നെ തളച്ചൊരി ചങ്ങലയോടും ഞാനെന്നും കൃതജ്ഞനാണീ വൻമരത്തോടും. എന്നഹങ്കാരത്തെ ബന്ധിച്ചിണക്കിയ ധന്യരേ നിങ്ങൾക്കു ധന്യവാദം. എന്നഹങ്കാരത്തെ ബന്ധിച്ചിണക്കിയ ധന്യരേ നിങ്ങൾക്കു ധന്യവാദം. എന്നെ തളച്ചൊരി ചങ്ങല.
അന്യദുഃഖങ്ങൾ സദാ സന്നദ്ധനാകുന്ന പാവം കവിയുടെ സങ്കടങ്ങൾ പൂത്ത് കായ്ച്ചു കായ്ച്ചങ്ങനെ സമ്പന്നമാകുന്നു ഭൂമിയും കാലവും. തിരുനെല്ലൂർ കരുണാകരന്റെ സഹോദരൻ തിരുനെല്ലൂർ വാസുദേവനുള്ള പി എ സമദിന്റെ വരികളാണ് നിരൂപിച്ചത് ഞാനിപ്പോൾ ചൊല്ലിയത്.
കവി സലാം കെ പി, നവാഗത സംവിധായകനും കവിയുമായ നാസർ ഈരിമ്പിളിയം, അച്യുതൻ മാഷ് എന്നിവർ പ്രസംഗിക്കുന്നു.
ഞാൻ നന്ദി പറയാണ് സാഹിത്യ അക്കാദമി സാഹിത്യ അക്കാദമിക്ക്. പ്രത്യേകിച്ച് സത്യൻ സാറെ പോലെ ആളുകളൊക്കെ ഇവിടെ വന്ന് ധന്യമാക്കി എന്ന് വേണം പറയാം. അതുകൊണ്ട് നാട്ടുകാരുടെ ഒരു ഒരുപാട് കാലത്തെ അഭിലാഷമായിരുന്നു പുറമൂർ സാറിന്റെ ഇതുപോലുള്ള ഒരു ബുക്ക് പ്രസിദ്ധീകരിക്കുക എന്നുള്ളത്. അത് സാധിപ്പിച്ചു തന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ നാടിനെ ധന്യമാക്കിയ ഈ സന്തോഷ മുഹൂർത്തത്തിന് സാറിന് പ്രത്യേകം എന്റെയും ഈ നാട്ടുകാരുടെയും പ്രത്യേക നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. സാറ്.
രണ്ടൊട്ടം വാങ്ങി ഉപ്പുമാവ് സർ.
കവി പുറമണ്ണൂർ ടി മുഹമ്മദിന്റെ മറുപടി ഒരു കവിതയായി ചൊല്ലുന്നു.
അപ്പു രണ്ടൊട്ടം വാങ്ങി ഉപ്പുമാവ് സർ. ക്ലാസ്സിൽ ഒപ്പം ആക്ഷേപം പൊങ്ങി നീതിപീഠത്തിന് മുമ്പിൽ. മോണിറ്റർ ഓഫീസ് റൂമിലേക്ക് പായുന്നു. ചൂരൽ മേശമേൽ ഞൊടിയിടക്കെത്തുന്നു. നെറികേടിനുള്ളം കൈ ചുവന്ന് നോവുന്നത് കാണാൻ ചുറ്റും തള്ളിയെത്തുന്നു ക്ഷമയറ്റൊരെന്ന അന്യായക്കാർ. മോണിറ്റർ ഓഫീസ് റൂമിലേക്ക് പായുന്നു. ചൂരൽ മേശമേൽ ഞൊടിയിടക്കെത്തുന്നു.
സംഘാടക സമിതി കൺവീനർ കെ രാമകൃഷ്ണന്റെ നന്ദി പ്രകടനവും.